നമ്മൾ മലയാളികളുടെ ദേശീയ ഭക്ഷണമെന്ന് പറയുന്ന ഐറ്റമാണ് പൊറോട്ടയും ബീഫ് കറിയും. ഈ പൊറോട്ടയും ബീഫും നമ്മൾ മലയാളികൾക്ക് എത്ര മുഖ്യമാണോ അതിനേക്കാൾ ഒരുപാട് മടങ്ങ് മുകളിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഴങ്കഞ്ഞി. ഈ പഴങ്കഞ്ഞി കുടിച്ചവർക്ക് അറിയാം അതിൻ്റെ ഒരു ഗുണവും അതുപോലെ തന്നെ പഴങ്കഞ്ഞി കുടിക്കുമ്പം കിട്ടുന്ന ആ ഒരു ഉന്മേഷവും ആ ഒരു എനർജിയൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു പഴങ്കഞ്ഞി കുടിക്കാനൊരു അവസരം കിട്ടിയപ്പം നോക്കിയപ്പം കിടിലൻ കറി ഐറ്റംസ് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ദാ നല്ല മീൻ കറി, അതുപോലെ തന്നെ തലേന്നത്തെ മരച്ചീനി വേവിച്ചത്, അവിയൽ, പിന്നീട് ബീഫ് കറി. അപ്പോൾ ഇത്രയും കറി ഐറ്റംസിൻ്റെ കൂടെ നല്ല തേങ്ങ അരച്ച് വെച്ച മോരിങ്ങനെ വിതറി അങ്ങോട്ട് കൊടുത്ത് എന്നിട്ട് പരിപാടി അങ്ങോട്ട് തുടങ്ങാൻ പോവുക. അപ്പോൾ അതിന് മുമ്പോടിയായി നമ്മുടെ ഈ ഒരു ഐറ്റംസ് എല്ലാം, ഈ കറി ഐറ്റംസ് എല്ലാം ഈ ഒരു പഴങ്കഞ്ഞി ആ വെള്ളത്തിനോടെല്ലാം അങ്ങോട്ട് മിക്സ് ആവുന്നതിന് വേണ്ടി കുറച്ച് നേരം നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി കൊടുത്തു. അപ്പോൾ ഇത്രയും നേരം അങ്ങോട്ട് ഇളക്കി കൊടുക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും ഇവൻ വേറെ ലെവലായിരിക്കും, ഈ പഴങ്കഞ്ഞി പൊളിക്കും. അപ്പോൾ ദാ ഇത്തിരി മീൻ കഷ്ണം കൂടി എടുത്ത് ആ ഒരു പഴങ്കഞ്ഞി ചോറിൻ്റെ കൂടെ അങ്ങോട്ട് വെച്ച് ആ വെള്ളവും പഴങ്കഞ്ഞിയെല്ലാം കോരി എടുത്ത് അങ്ങോട്ട് കഴിച്ചപ്പോണ്ടല്ലോ കിടിലൻ ഐറ്റം.